അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബഹുമാന്യരായ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ത്യാഗത്തിൻ്റെ, പരീക്ഷണങ്ങളുടെ, ക്ഷമയുടെ ഒട്ടേറെ സന്ദർഭങ്ങൾ നൽകുകയും അതുപയോഗപ്പെടുത്തി വിജയിപ്പിക്കാൻ നമ്മോട് ആഹ്വാനം നടത്തുകയും ചെയ്ത പരിശുദ്ധ റമദാൻ മാസം വിട പറയുന്ന ഈ സന്ദർഭം വളരെ മനക്കരുത്തോടു കൂടി മുന്നോട്ട് നീങ്ങേണ്ട ഉത്തരവാദിത്തം നമുക്കെല്ലാവർക്കും വന്നിരിക്കുകയാണ്. അതാണ് Eid al-fitr എന്ന് പറയുന്ന ചെറിയ പെരുന്നാൾ. സന്തോഷത്തിൻ്റെ പെരുന്നാളാണെങ്കിലും സ്വന്തം ശരീരത്തോട് സമരം ചെയ്ത് വിജയിച്ച ആഹ്ലാദം മാത്രമാണ് നമുക്ക് ഉണ്ടാകേണ്ടത്. അതിരു കവിഞ്ഞ ആഹ്ലാദങ്ങളും സന്തോഷങ്ങളും ഒരിക്കലും നമുക്ക് പറ്റുകയില്ല. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ പാവപ്പെട്ട ആളുകൾ ആക്രമിക്കപ്പെടുകയും കയ്യേറ്റം ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഉദാഹരണങ്ങൾ നമ്മുടെ ചുറ്റും നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എങ്ങനെയാണ് സന്തോഷിക്കാൻ കഴിയുക? അതുകൊണ്ട് നമ്മുടെ സന്തോഷം നമ്മുടെ മനസ്സിൻ്റെ ചീത്തയായ വിചാരങ്ങൾക്കുമേൽ നേടിയ ആധിപത്യത്തിൻ്റെ ഒരാഹ്ലാദം അത് നമുക്കുണ്ടാകണം. ഇൻഷാ അള്ളാഹ് എല്ലാ തിന്മകളെയും ഉപേക്ഷിച്ച് നന്മകൾ കൂടുതൽ പ്രവർത്തിക്കാനുള്ള ഊർജം ഈ പരിശുദ്ധ റമദാനിലൂടെ അള്ളാഹു നമുക്കെല്ലാം നൽകട്ടെ. മർക്കസിലെ എല്ലാ ഉദ്യോഗസ്ഥന്മാരും സ്റ്റാഫ് അംഗങ്ങളും മർക്കസിനെ സഹായിക്കുന്ന നാട്ടിലും ഗൾഫിലുമുള്ള സഹോദരന്മാരും സഹോദരികളും എല്ലാവരും പെരുന്നാൾ ആഘോഷിക്കുന്ന ഈ വേളയിൽ ഈമാൻ വർദ്ധിച്ചു ലഭിക്കാൻ, നമ്മുടെ രാജ്യത്തെ എല്ലാ ജനങ്ങൾക്കും ക്ഷേമമുണ്ടാകാൻ, ഭരണാധികാരികളുടെ മനസ്സിൽ നമ്മളോടെല്ലാവരോടും അനുകമ്പ ഉണ്ടാകാൻ ഈ സമയത്ത് ഈദുമായി ബന്ധപ്പെട്ട് ദുആക്ക് ഉത്തരം ലഭിക്കുന്ന സമയത്ത് നമ്മളൊക്കെ ദുആ ചെയ്യണം. ചെറിയ പെരുന്നാളിൻ്റെ ഈദുൽ ഫിത്തറിൻ്റെ 1000 ആശംസകൾ എല്ലാവർക്കും അറിയിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.